വൈകുന്നേരം ആയാലാണ് എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ബ്രെഡും ഉണ്ട് ചിക്കനും ഉണ്ട്. അപ്പോൾ പിന്നെ സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വിചാരിച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഫ്രൈഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയതാണ് ഈ ഒരു സാൻഡ്വിച്ച്. ആദ്യം തന്നെ ഞാൻ ചിക്കൻ എടുത്തു. ബോൺലെസ് ചിക്കൻ ചെറിയ ചെറിയ പീസാക്കിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ടാവും. അതുപോലെ ഒരു ടീസ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ടാവും. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചതും ഒരു അരമുറി ചെറുനാരങ്ങൻ്റെ നീരും കൂടി ഒഴിച്ചു കൊടുത്തു. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു. ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ലോണം ഇതിലേക്ക് മസാല പിടിപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു. ഇനിത് ഒന്ന് സെറ്റാക്കി വെച്ച് ഇനി ഇതിലേക്ക് ലേശം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. കൂടുതലൊന്നും വേണ്ട, കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം ഓൺ ചെയ്യുക, അടുപ്പത്തേക്ക് വെക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കുക. വെള്ളമൊക്കെ അങ്ങ് ഇറങ്ങി കിട്ടും. എന്നിട്ട് മൂടി തുറന്നിട്ട് അടുത്തതൊന്ന് വേവിക്കുകയും ചെയ്യുക, ഫ്രൈ ചെയ്യുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. വെള്ളമൊക്കെ വറ്റി വന്നപ്പോഴേക്കും സംഭവം വെന്തിയുണ്ട്. ഇനിയിതൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. അപ്പം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയും കൂടി ചെയ്തു. അപ്പോൾ നമുക്ക് ഇത് വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് ആ സ്പൂൺ വെച്ചിട്ട് ഒന്നൊന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ ദാ നല്ലപോലെ ഫ്രൈ ആയി വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് തണിഞ്ഞതിന് ശേഷം ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചിട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് കൈ വെച്ചൊന്ന് ഇങ്ങനെ പിച്ചി പറിച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മളെല്ലാം ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഞാനിവിടെ ചെറുതാക്കി അരിഞ്ഞ ക്യാരറ്റും കാബേജും അതുപോലെ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയും മല്ലിയിലൊക്കെ ഇട്ടാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതാ ഇത്രയും വെജിറ്റബിൾസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഉപ്പ് അത്യാവശ്യത്തിലുണ്ടാവും. അതിലേക്ക് കുറച്ച് കെച്ചപ്പും കൂടി വെച്ച് കൊടുക്കുക. ടൊമാറ്റോ കെച്ചപ്പും അതുപോലെ മയോണീസും കൂടിയാണ് എടുത്തിട്ടുള്ളത്. കെച്ചപ്പ് ഒരു ടീസ്പൂണ് മതിയാവും. മയോണീസ് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കി എടുക്കാം. ഇതാ ഇതേപോലെ മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്കിതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡ് എടുത്ത് കൊടുക്കാം. ബ്രെഡ് സൈഡെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ സൈഡ് കളഞ്ഞെടുത്തത് നമുക്ക് ബ്രെഡ് ക്രംസ് ആക്കാൻ ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ ഇത് കളയേണ്ട ആവശ്യമില്ല. പിന്നെ നല്ലോണം അങ്ങോട്ട് സൈഡ് അങ്ങോട്ട് കളയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് കളഞ്ഞെടുത്താൽ മതി. ഇതാ ഞാൻ കാണിക്കുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇതേപോലെ പകുതി കയ്യിലുണ്ട് കേട്ടോ. അതൊന്നും സാരമില്ല. പിന്നെ എടുക്കുമ്പോൾ നല്ല ബ്രെഡ് എടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കുറച്ച് പണി കിട്ടും കേട്ടോ. ഇതാ അപ്പം നമ്മൾ എല്ലാം സെറ്റാക്കി ഇവിടെ മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മൈദ, ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് വെള്ളം. വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് അധികം ലൂസാവും ചെയ്യരുത്, അധികം ടൈറ്റാവും ചെയ്യരുത്. ഒരു മീഡിയം സൈസിൽ വേണം. അതായത് നമ്മൾ പഴംപൊരിക്കൊക്കെ മാവെടുക്കൂലേ, അതിലും കുറച്ചുകൂടി ലൂസിൽ ഇതാ ഇതേപോലെയാണ് വേണ്ടത്. അതവിടെ മാറ്റി വെക്കുക. ബ്രെഡ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. ഇവിടെ എനിക്കൊരു പണി പാളിപ്പോയി കേട്ടോ. ഞാൻ ബ്രെഡ് ഇന്നെടുക്കുകയാണെങ്കിൽ നാളെ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിയുന്നതാണ്. അപ്പോൾ ബ്രെഡ് പെട്ടെന്ന് തീർക്കാലോ എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ഈ ഒരു പണിക്ക് നിന്നത്. പക്ഷേ ബ്രെഡ് ചതിച്ചിട്ട് ഗൈസ്. ഞാൻ ഒരു വട്ടം ഉണ്ടാക്കിയിട്ട് നല്ല സക്സസ് ആയതുകൊണ്ട് തന്നെയാണ് അടുത്ത വട്ടം കാണിക്കാമെന്ന് വിചാരിച്ചത്. ബ്രെഡൊക്കെ ഇതാ ഇതിൽ സെറ്റാക്കി കൊടുത്തിട്ട് ഇത് സാൻഡ്വിച്ചിൻ്റെ ഷേപ്പിലേക്ക് മടക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ലേനു. പക്ഷേ ബ്രെഡ് ഇങ്ങനെ പൊടിഞ്ഞു പോകാൻ തുടങ്ങി. ഞാൻ മൈദയിൽ മുക്കിയപ്പോക്കും ആ ഒരു ബ്രെഡിൻ്റെ പീസസൊക്കെ അതിലേക്ക് വീങ്ങാൻ തുടങ്ങി. പിന്നെ ഞാനൊരു എന്താ പറയുക കുറച്ചധികം ബുദ്ധിമുട്ടിയിട്ടാണ് ഈ ഒരു പണിയെടുത്തത് കേട്ടോ. എങ്ങനെയൊക്കെയോ സ്ലൈസാക്കിയ ബ്രെഡ്, സോറി ഷേപ്പാക്കിയ ബ്രെഡ് ആ ബ്രെഡ് ക്രംസിലേക്ക് മുക്കിയിട്ട് രണ്ട് സാൻഡ്വിച്ച് ഷേപ്പിലുള്ള ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഞാൻ റോളാക്കിയെടുത്ത് അതുപോലെ ബോൾസാക്കി എടുക്ക് എടുത്ത് അങ്ങനെയൊക്കെ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ബ്രെഡ് എടുക്കുമ്പോൾ നല്ലത് നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. പുതിയ ബ്രെഡാണെങ്കിൽ അത്രയും നല്ലത്. അതാകുമ്പോൾ ഇങ്ങനൊരു പണി കിട്ടൂല. പക്ഷേ ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ്സ് അത്രക്കും നല്ലതായതുകൊണ്ട് തന്നെ എനിക്ക് കളയാനും തോന്നിയില്ല. എന്താ വെച്ചാൽ ഒരു ഷവർമൻ്റെ ടേസ്റ്റൊക്കെ വരുന്നതുകൊണ്ട് തന്നെ എനിക്ക് കളയാൻ തോന്നിയില്ല. എങ്ങനെയെങ്കിലുമൊക്കെ ഞാനിത് ചെയ്തെടുക്കുമെന്ന് വിചാരിച്ചിട്ട് കണ്ടോ ഞാൻ റോളാക്കി, അതുപോലെ ചിക്കൻ റോളിൻ്റെ ഷേപ്പാക്കി, പിന്നെ ബോൾസാക്കി, അങ്ങനെയൊക്കെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കിക്കോളി, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ച് പിന്നെ എനിക്ക് പറ്റിപ്പോയത് പറയാമെന്ന് വിചാരിച്ച്. എന്ന് വെച്ചാൽ ബ്രെഡ് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ ഈ ഒരു പണി കിട്ടൂല. പിന്നെ സാൻഡ്വിച്ച് ബ്രെഡ് എടുക്കുകയാണെങ്കിൽ നല്ല കറക്റ്റ് ഷേപ്പായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതാ ഞാൻ അങ്ങനെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ആ മൈദയിൽ ടിപ്പ് ചെയ്തിട്ട് ഈ ഒരു ബ്രെഡ് ക്രംസിലേക്ക് കോട്ട് ചെയ്ത് കൊടുത്താൽ നമ്മളെ സ്നാക്സ് റെഡി ആയി ഉണ്ടാവും. പക്ഷേ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കും കൂടി ചെയ്താൽ മതി. അപ്പോൾ അതാ ഞാൻ നല്ല എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ചൂടാവണം, അല്ലെങ്കിൽ പണി കിട്ടും. ബ്രെഡാണ്, എണ്ണ ഫുള്ള് കുടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോരിയെടുക്കാനും ശ്രദ്ധിക്കുക. ഒരു ഭാഗമായി കഴിഞ്ഞതിന് ശേഷം മാത്രം അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ കോരാനും പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രണ്ട് സാൻഡ്വിച്ച് ഷേപ്പിൽ ഉള്ള, അതായത് കോൺ ഷേപ്പിലുള്ള സ്നാക്സ് സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാനൊന്ന് ഒരു എന്താ പറയുക പെട്ടീൻ്റെ ഷേപ്പിലും പിന്നെ ചിക്കൻ റോളിൻ്റെ ഷേപ്പിലുമാണ് എടുത്തിട്ടുള്ളത്. അതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബോക്സുമായി ചിക്കൻ റോളുമായി കോണുമായി. ഇനി നമുക്ക് ബോൾസ് നോക്കാം. ബോൾസ് എനിക്കൊരു മൂന്ന് മൂന്നെണ്ണം കിട്ടി, അല്ല നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. അതും ഞാനിതുപോലെ തന്നെ നല്ല ചൂടെണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ചൂടെണ്ണയിലിട്ടാൽ എണ്ണയൊന്നും കുടിക്കൂല, പെട്ടെന്ന് തന്നെ കോരിയെടുത്താൽ മതി. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നല്ല ബ്രെഡ് എടുത്തിട്ട് ഇതേപോലെ സ്നാക്സ് ഉണ്ടാക്കി കൊടുത്തു നോക്കുക, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും കൂടി ചെയ്യുക. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.